ഗൈസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതായിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ഗറീനെ മനസ്സിൽ വിചാരിച്ച കണ്ട് തുടങ്ങാം. ഓക്കെ,
ലിയോ ജോയിൻ ചെയ്യടാ.
ഇതെന്തുവാടാ എടുത്തെന്ത് സാധനോ?
കേറ കടയാളി.
ഓ, ക്യാരക്ടറിന്റെ അനിമേഷൻ ആണോ? ഓക്കെ, സോ നമ്മളങ്ങനെ രണ്ടാമത്തെ ട്രൈ ആണ് ഗൈസ്. ഒക്കെ ഫസ്റ്റ് അന്നൊരു ദിവസം അന്ന് എത്ര ഡയമണ്ട് പൊട്ടിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് അത്യാവശ്യം ആയിരത്തിന് പുറത്ത് പൊട്ടിച്ചിരുന്നു. അന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇത്തവണ ഗറീന നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തരുന്നതാണ് ഒരു പ്രതീക്ഷ. സോ പ്രതീക്ഷ ഉണ്ടായാൽ മതിയായിരുന്നു. മുപ്പത്തിരണ്ട് സ്പിൻ ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സ്പിൻ കൂടെ എന്തായാലും കിട്ടും. Okay, not a big deal.
ആ,
Okay, so let's go let's go let's go. Okay okay spin ചെയ്യാം. ഓക്കെ, തോംസൺ ആണ് നമ്മുടെ ലക്ഷ്യം. സോ ഗറീന പ്രാവശ്യം നമ്മൾ ചതിക്കില്ല എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ് ഗുയ്സ്. ഓക്കെ,
എടാ ലിയോ ഊബേ.
എടാ ഇതെന്താ ഇങ്ങനെ സ്പീഡിലാവുന്നേ? ഏ
സ്പീഡിലാവും ഇപ്പൊ. എന്തായാലും കിട്ടിയ സ്പീഡിലാവും തോന്നുന്നു. അങ്ങനെ
എടാ ഇപ്പൊ എന്താ ഇത്ര സ്പീഡിൽ? ഇങ്ങനെയല്ലല്ലോ.
ഇപ്പൊ അത് അപ്ഡേറ്റ് കഴിഞ്ഞാ കിട്ടിയതാ.
ഇതാ നല്ലത്, ഇതാ നല്ലത് ബ്രോ, ഇതാ നല്ലത്.
എടാ എന്തുവാടേ ഇത്
സ്കിപ്പ് ചെയ്ത പിന്നെ മറ്റേ സൈഡിൽ ഇപ്പൊ ടോക്കൺ കാണിക്കത്തില്ല, എല്ലാം കഴിഞ്ഞ ടോക്കൺ കാണിക്കത്തുള്ളൂ.
വല്ലാത്ത സ്പീഡായി പോയി.
ഏ ഓ അതൊക്കെ നന്നായി, നല്ല സ്പീഡാ.
ആ,
ഓ കിട്ടി, യെസ്. ഓ താഴത്തില്ല ബ്രോ, താഴത്തില്ല പുഷ്പ, താഴത്തില്ല. കിട്ടി മോനെ, സാധനം കിട്ടി.
അതിന്റെ ലെവൽ ഫോർ, അതിന്റെ ലെവൽ ഫോർ ആക്ക്, അതിന്റെ ലെവൽ ഫോർ ആക്ക്.
സിസാരം. ഇല്ല ബ്രോ, താഴത്തില്ല, ഇപ്പൊ താഴത്തില്ല.
ശോ, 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 ശോ.
ആരെ നാടെ എക്കോ അടിക്കുന്നേ?
ഇതാണ് അക്ഷയുടെ ഗരീനയും തമ്മിലുള്ള ബന്ധമല്ലേ?
ചേച്ചി
അതാണ് ഞാനും ഗറീനെ തമ്മിലുള്ള ബന്ധം കണ്ടോ?
ഇതിന്റെ ഇടയ്ക്ക് ഉമ്മ വയ്ക്കുന്ന സൗണ്ടൊക്കെ.
എന്തോ ചെയ്യാനാ ഗൈസ്. എടാ എന്തുവാടാ കോ ഇതെന്തുവാടാ അപ്ഗ്രേഡ് ചെയ്താ ഇപ്പൊ ഒരു
കറക്റ്റ് അമ്പത് സ്പിന്നിലാ കിട്ടി. മുപ്പത് ഉണ്ടായിരുന്നു നിങ്ങൾക്ക് മുമ്പേ.
ഒന്ന് പോടാ, കറക്റ്റ് അമ്പത് സ്പിന്നിലൊന്നല്ല കിട്ടിയത്. നോക്ക്, കാണിച്ചുതരാം.
ഓഹോ ഓ,
ഓ കാണിച്ചുതരാം കാണിച്ചുതരാം ബ്രോ. ഇതെന്താ പിന്നെ ഇതെന്താ പിന്നെ ഇതെന്താ പിന്നെ പത്ത്, ഇത് എക്സ്ട്രാ പത്ത്, ഇത് പിന്നെന്താ ഇതെന്താ ഇതൊന്ന് പറഞ്ഞേ നീ, എന്നിട്ട് പോയാൽ മതി.
നിങ്ങൾക്ക് മുപ്പത് ഉണ്ടായിരുന്നു. ഏ ആ, ക- നേരത്തെ ഇരുന്നൂറ് ചെയ്തപ്പോ അത് നാപ്പത്തൊന്നായി.
ആ
ഏ പിന്നെ ഇത് കൂടെ ചെയ്തപ്പോ ഫസ്റ്റ്
എടാ ബാക്കി ഡയമണ്ട് എന്ത് ചെയ്യും? എടാ പര ഇതും കൂടി കിട്ടിയാലോ?
അപ്ഗ്രേഡ് ചെയ്യ്, അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യ്,
എം ഫോർ വൺ കൂടി ട്രൈ ചെയ്ത് നോക്കിയാലോ?
ലെവൽ ഫോർ ആക്കത്.
വേണ്ട വേണ്ട വേണ്ട, ബാക്കി അപ്ഗ്രേഡ് ചെയ്യാം.
അപ്ഗ്രേഡ് ചെയ്യ്.
വീടെക് വീടെക്. മോനെ താഴത്തില്ലടാ, എവിടാ
Underscore Sayuj underscore F F super ചാറ്റിൽ ഇരുപത് രൂപ.
വന്ന് കാട്ടം വന്നു. ഷൂ കാട്ടല്ല, സോറി ബ്രോ സോറി ബ്രോ. നീ ഒന്നും അയച്ചിട്ടില്ലേ? സായിച്ചു bro, thank you for twenty rupees ടാ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവന്മാരെ ട്രെയിൻ ആയിരിക്കും. ഓക്കെ, സോ അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ,
എന്നെ അതാ താഴെ വലിച്ചിട്ടേ.
ഞാൻ തന്നെ നിന്നെ നെക്കോ അടിക്കുന്നുണ്ട്. ഓ ലെവൽ ടു ആക്കിയിട്ടുണ്ട് ഐസ്.
ഏ പിന്നെ
ഓക്കെ,
എന്റെ
നിന്റെ ഒരു ചക്ക അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ലെവൽ ത്രീ ആക്കിയിട്ടുണ്ട്.
എന്തൊക്കെയാ?
നേരത്തെ ലൈവിൻ്റെ ഒക്കെ എടാ ലെവൽ ത്രീ വരെ ആയിട്ടുള്ളടാ.
പിന്നെ ഞാൻ ലൈവും കണ്ടോണ്ടിരിക്കുവല്ലയോ, വേറെ പണി.
ആ ലെവൽ നിന്റെ അതിൽ നിന്ന് അടിച്ചോ, നിന്റെ മൈക്കാണോ നിങ്ങൾ ഇങ്ങോട്ട്.
ആ അതുകൊണ്ട് വലിച്ചിട്ട് ലെവൽ ത്രീ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോക്കൺ വാങ്ങാം.
മറ്റേ ഇത് മേടിക്കും. ഇപ്പൊ ഇതേ കിട്ടത്തുള്ളൂ, യൂണിവേഴ്സലേ കിട്ടത്തുള്ളൂ.
എന്താ വേണ്ടേ? യൂണിവേഴ്സ് ടോക്കൺ അല്ലേ?
അതേ കിട്ടത്തുള്ളൂ ഇപ്പൊ.
യൂണിവേഴ്സൽ വാങ്ങ്.
യൂണിവേഴ്സിൽ യൂണിവേഴ്സിൽ വാങ്ങല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
എടാ ലെവൽ ഫോറെങ്കിലും ആക്കിയല്ലേ എബിലിറ്റി മൊത്തം കിട്ടുള്ളൂ.
യൂണിവേഴ്സൽ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
എടാ ഇരുപത്തെട്ട് ബോക്സിന് തൊള്ളായിരത്തി എഴുപത് ഡയമണ്ടോ?
യൂണിവേഴ്സലേ കിട്ടുള്ളൂ കേട്ടോ.
ഇരുപത്തെട്ട് ബോക്സ് വാങ്ങുക.
യൂണിവേഴ്സലേ കിട്ടത്തുള്ളൂ ബ്രോ. അല്ല അല്ല, ഇരുപത്തെട്ടല്ല, മുപ്പത് മേടിക്ക്, അതാ ലാഭം.
എന്താ
ഇപ്പൊ കറക്റ്റ് ആയിരം ഡയമണ്ട്.
മുപ്പത് ആയിരത്തി അമ്പത് ഡയമണ്ടിന് കിട്ടുന്നേ.
ഇപ്പൊ എന്റെ ആയിരം മൈനസ് നൂറ്റമ്പത്. ഏഹ് അപ്പൊ നമ്മൾ കറക്റ്റ് ആയിരം ആക്കിയാ എക്സ്ട്രാ കിട്ടത്തില്ലേ?
ആ
ഇത്
ഓ ഓക്കെ. അപ്പൊ ഇരുപത്
ആ ഇരുപത്തൊമ്പത് മതി.
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഈ എണ്ണൂറ്റി അമ്പത് ഡയമണ്ട് ആയിരം കട്ട് ചെയ്തിട്ടാണ് എണ്ണൂറ്റി അമ്പത് ആയത്, മനസ്സിലായോ?
ഉം. അതെ.
അപ്പൊ ഇരുപത്തഞ്ച് ബോക്സ് വാങ്ങണ്ടല്ലേടാ ലാഭം.
അല്ല, ഇത് കേക്ക്, നേരത്തെ ആയിരത്തിന്ന് കിട്ട ആയിരത്തിന്ന് അത്ര കിട്ടത്തുള്ളായിരുന്നു. ഇപ്പൊ ആയിരത്തി അതിനേക്കാളും ര- ഒരു ബോക്സ് എക്സ്ട്രാ കിട്ടത്തില്ലേ?
ഉം.
അപ്പൊ ഇപ്പൊ എത്രയെന്ന് എത്ര വെക്കണം എന്നാ നീ പറയുന്നേ?
നിങ്ങൾ ആദ്യം നിങ്ങൾ കറക്റ്റ് ആയിരം ഡയമണ്ട് ആക്ക്, താഴെ ആയിരത്തി പത്താക്ക്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, എടാ ഈ വെട്ടുന്ന എമൗണ്ട് ആണ് എൻ്റെ ഓൾറെഡി ആയിരം ആയിട്ടുണ്ട്. നോക്കി ഇതാ ഇത് ആയിരത്തിലാണ് നിൽക്കുന്നത്, എണ്ണൂറ്റി അമ്പത് ടോക്കൺ എന്ന് പറയുന്നത് ആയിരം ഡയമണ്ടോ?
അതല്ല, ആയിരം ആക്കണം, കൊടുക്കേണ്ട ഡയമണ്ട് ആയിരം ആക്കണം.
എടാ അതിനെ കൊണ്ട് കാര്യമില്ലടാ, ഇതിപ്പോ ഡിസ്കൗണ്ടിലാണ് കിടക്കുന്നേ.
അതാ ലാഭം ബ്രോ, അതാ ലാഭം ബ്രോ.
ഏ എടാ ഇതു ലാ ഇവൻ എന്താ പറയുന്നത് ഇതോ?
ഞാൻ ഒരു കാര്യം പറയ- പറയട്ടെ, നിങ്ങൾ ഇത് കേക്ക്.
എടാ നീ പറയണ ഈ നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അമ്പത് ഡിസ്കൗണ്ട് അല്ലേ പറയുന്നത്? ഇപ്പൊ ഡിസ്കൗണ്ട് ഓൾറെഡി ഡിസ്കൗണ്ടിലാണ് കിടക്കുന്നേ.
അതല്ല, ഇത് കേക്ക്. ഇപ്പൊ ആയിരം സ്പെൻഡ് ചെയ്താൽ നൂറ്റമ്പത് ഡിസ്കൗണ്ട് കിട്ടി.
ആ അതല്ല, ആ
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ക്രേറ്റ്. ഏഹ് പിന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് ചെയ്ത് മുപ്പതാക്കിയാലും നൂറ്റമ്പത് ഡിസ്കൗണ്ട് തന്നെ കിട്ടും. അപ്പൊ ആയിരം ഡയമണ്ട് തന്നെ അപ്പൊ അഞ്ച് ക്രേറ്റ് എക്സ്ട്രാ ആയില്ലേ?
ആ
ആ എനിക്ക് മനസ്സിലാവുന്നില്ല.
എടേ നിങ്ങളിപ്പ അല്ലാതെ എക്സ് എടേ നിങ്ങളിപ്പ ആ ഇരുപ മുപ്പത് ബോക്സ് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ കുറവ് കിട്ടും. പക്ഷെ നിങ്ങളല്ലാതെ ആ എക്സ്ട്രാ ഇരുപത്തഞ്ച് വാങ്ങിയിട്ട് പിന്നെ അഞ്ചെണ്ണം.
ഞാൻ കാര്യം ഇരുപത്തഞ്ച് ബോക്സ് വാങ്ങിയാൽ നൂറ്റി അമ്പത് രൂപേനെ കുറവ് കിട്ടുന്നേ.
ഇത് കേക്ക്, മുപ്പത് മേടിച്ചാലും നൂറ്റമ്പത് കിട്ടും, ഇരുപത്തഞ്ച് മേടിച്ചാലും നൂറ്റമ്പത് കിട്ടും.
എടാ പിന്നെ നിങ്ങൾ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത്ര കിട്ടൂല.
ഏഹ് മുപ്പത് മേടിച്ചാലും ഇരുപത്തഞ്ച് മേടിച്ചാലും നൂറ്റമ്പത് കിട്ടത്തുള്ളൂ. അപ്പൊ മുപ്പതല്ലേ ലാഭം?
എന്താ ഇപ്പൊ ചെയ്യ, എനിക്കത് മനസ്സിലാവും.
എന്തൊക്കെയായാലും എന്തൊക്കെയായാലും
എന്താ
എന്നാ ഇരുപത്തഞ്ച് തന്നെ മേടിക്കും, എന്തായാലും മേടിക്കും.
നൂറ്റിയമ്പത് ഡയമണ്ട് അല്ലേ ലാഭമുള്ളൂ. മനസ്സിലായോ?
ആ അപ്പൊ ഏറ്റവും കൂടുതൽ എത്രയാണോ അത്രയും
എന്തായാലും നൂറ്റമ്പത് ഡയമണ്ട് ലാഭമുള്ളൂ. അപ്പൊ കൂടുതൽ വാങ്ങിയാലും കുറച്ച് എണ്ണൂ മിനിമം ഇത്ര ഇരുപത്തഞ്ച് വാങ്ങണോ?
എടാ കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങക്ക് കുറച്ച് ടോക്കൺ കിട്ടൂലേടേ.
ബോക്സ് മേടിക്കാത്ത ലാഭം.
ആ അത്രയും ക്രേറ്റാ മേടിക്കണ്ടേ?
എടുക്ക്.
ഞാൻ അങ്ങനെ മേടിക്കുന്നത്.
പണം പോയി പവർ വരട്ടെ. പണം പോയി പവർ വരട്ടെ.
മുപ്പത് വാങ്ങല്ലേ എന്നാല്?
അതാ ലാഭം ബ്രോ.
ഉം.
എടാ എന്ത് ലാഭത്തിന്റെ പൈസ എന്തോമാര് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എണ്ണൂറ്റി അമ്പതിന് ആദ്യം നമ്മൾ വാങ്ങി, പിന്നെ ഒരു അഞ്ച് ബോക്സ് സെപ്പറേറ്റ് വാങ്ങിയാലും സെയിം ഡയമണ്ട് അല്ലേ?
അത്രയും ടോക്കൺ കിട്ടും എക്സ്ട്രാ. മുപ്പതല്ല, ഇരുപത്തൊമ്പതാ വേണ്ടേ?
ഇല്ല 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 ഇല്ല,
ആ സെയിം ഡയമണ്ട്, പക്ഷെ എക്സ്ട്രാ ടോക്കൺ കിട്ടും.
ഏ
അതങ്ങനെ സെയിം ആവും.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ആദ്യം ഇരുപത്തഞ്ച് ബോക്സ് വാങ്ങി, പറഞ്ഞേക്ക്, ആദ്യം ഇരുപത്തഞ്ച് ബോക്സ് വാങ്ങി നൂറ്റി അമ്പത് ഡയമണ്ട് ഓഫർ കിട്ടി, എണ്ണൂറ്റി അമ്പത് ഡയമണ്ട് കിട്ടി.
എണ്ണൂറ്റി വെയിറ്റ്
ആ കിട്ടി.
അത് കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു അഞ്ച് ബോക്സ് വാങ്ങിയാൽ ഈ സെയിം ഡയമണ്ടിനല്ലേ വരിക
മണിയാ.
അല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണോ? സെയിം അല്ല?
വെയിറ്റ് എണ്ണൂറ്റി അൻപത്.
എടാ, കറക്റ്റ് ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടി കറക്റ്റ് ആയിരത്തിന്റെ ഇത് മേടിച്ച ആ ആയിരത്തിന് ഡിസ്കൗണ്ട് തീരുന്ന വരെ മേടിച്ചാൽ മതി.
വെയിറ്റ്, ഞാൻ പറയട്ടെ. ഒരു ബോക്സിന് എത്രയാ?
നാപ്പത്.
നാപ്പത്.
അല്ല അങ്ങനെ
നാൽപ്പത്.
നൂറ്റ
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഛെ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വരുന്നുണ്ട്.
സ്ക്രിപ്റ്റ് പൊട്ടടാ അത്.
ആ
നിങ്ങൾ അഞ്ച് എക്സ്ട്രാ വാങ്ങിക്കഴിഞ്ഞാ.
ഇത് മണ്ടനാണോ?
മനസ്സിലായാ? ഇരുപത്തഞ്ച് ബോക്സ് എണ്ണൂറ്റി അൻപതിന് മേടിച്ചിട്ട് പിന്നെ അഞ്ചെണ്ണം വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത്ര
മുപ്പത്തൊമ്പത്.
എടാ ഓ എന്തേലും അവിടെ ഞാൻ മുപ്പത് ബോക്സ് വാങ്ങാം പിരാന്ത്.
വരുന്നുണ്ട്. അല്ല, five, wait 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 wait, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ലേ.
എടി സെയിമാ വരിക, രണ്ടും സെയിമാ വരിക. നിങ്ങൾ എന്താ പറയുന്നത്? രണ്ടും സെയിമാ വരിക.
ഞാൻ മുപ്പത് മേടിക്ക് ബ്രോ, ഒന്നും നോക്കണ്ട,
ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്.
മേടിക്ക്, ചെക്ക് ചെയ്യ്.
നിങ്ങൾ എങ്ങനെ മേടിച്ചാലും ആയിരത്തി അൻപത് വരത്തുള്ളൂ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ ഗായ്സ്, ഈ ഈ നൂറ്റമ്പത് സെയിം ആണ് വരിക ഗായ്സ്.
സെയിമാ സെയിമാ, ആയിരത്തി അൻപത് ആയിരത്തി അൻപതാ.
ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കി. ഈ കൂപ്പൺ കോഡ് ഒരൊറ്റ വട്ടം വർക്കാവുള്ളൂ, മനസ്സിലായോ? അത് ഇപ്പതാ ഇരുപത്തഞ്ച് ബോക്സ് ഇതാ.
ഓക്കെ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇരുപത്തഞ്ച് ബോക്സിൽ ഇപ്പം കൂപ്പൺ വർക്കിംഗ് ആ. എന്റെ ഞാൻ പറഞ്ഞേ എന്റെ പൊതിച്ചോറല്ലേ, എന്റെ തലച്ചോറ്, അവന്മാർ രണ്ടുമാണ് പൊതിച്ചോറ്.
നിങ്ങൾ മേടിക്ക് മുപ്പത്
അല്ലല്ല, ഞാൻ ഇപ്പഴല്ലേ കണക്ക് നോക്കിയത്.
എടാ എന്റെ കണ്ട പ്രോപ്പർ തലച്ചോറ് രണ്ട് പൊതിച്ചോറാ. നിങ്ങൾ ചാറ്റിലും കുറെ പൊതിച്ചോറുകളുണ്ട്, തെറ്റാന്ന് പറഞ്ഞ കുറെ കണ്ടകള്.
മേടിക്ക് മേടിക്ക് മേടിക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്തുവായാലും നിങ്ങൾ അഞ്ച് മേടിക്കാൻ നിൽക്കില്ല പിന്നെ.
ഞാൻ ഞാൻ ഓക്കെ ഞാൻ തെളിയിച്ച് കാണിച്ചു തെളിയിച്ച് കാണിച്ചു തരാം. ഇപ്പൊ മുപ്പത് ബോക്സിന് എന്റെ ഒറ്റ മിനിറ്റ്.
അങ്ങനെയല്ല മണ്ട,
ആ
അതല്ല പറഞ്ഞേ, ആ ടോക്കൺ ലാഭിക്കോ, മനസ്സിലായോ?
ഞാനൊരു കാര്യം പറയട്ടെ, എന്തുവായാലും നിങ്ങൾ ഇനി അഞ്ച് മേടിക്കാൻ പോകുന്നില്ലേ, പിന്നെ അങ്ങ് മേടിച്ചൂടെ?
അല്ല ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ ഞാൻ അപ്പൊ തെളിയിച്ച് കാണിച്ചു തരാം. ഓക്കെ ഞാൻ അതാ ഇരുപത്തി മുപ്പത് ബോക്സിന് ആയിരത്തി അമ്പത് ഡയമണ്ട് ആണ്.
ഇത്
ഓക്കെ
എനിക്കേണ്ട ആവശ്യമില്ല.
ആണ്, ഞാനത് എന്റെ പൊട്ടാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഓ വാങ്ങ്.
ഇരുപത്തഞ്ച് മേടിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ്റി അൻപത്, അഞ്ചെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ് ഡയമണ്ട്.
ആ അതാ പറഞ്ഞ. പക്ഷെ നിങ്ങൾ ഈ സ്ക്രിപ്റ്റ് എന്താ പറഞ്ഞ എന്നോട് മുപ്പത് ബോക്സ് വാങ്ങുമ്പോ ഡബിൾ ലാഭമാണ്.
അപ്പൊ ടോട്ടൽ ആയിരത്തി അൻപത്തഞ്ചാ വരുന്നത്.
ഡബിൾ ലാഭം എന്നല്ല പറഞ്ഞേ.
ആ അതാ പറഞ്ഞ. പക്ഷെ ഈ സ്ക്രിപ്റ്റ് എന്താ പറഞ്ഞ എന്നോട് മുപ്പത് ബോക്സ് വാങ്ങുമ്പോ ഡബിൾ ലാഭം.
ആ ആ ആ ഏരിയ എടുത്ത് വലിച്ചു മോളി ഇടുവാണ്.
ഇതാരേ നാടെ എക്കോ അടിക്കണം, എടുത്ത് അവിടെ കളഞ്ഞേ.
മോളി ഇട്ട് മോളി വിളിച്ചു മോളി.
ആ മേടിക്കാം, മുപ്പത് ബോക്സ് വാങ്ങാം. ഓക്കെ പോട്ടെ, കോപ്പ് പിരാന്ത്.
ആ മേടിക്ക് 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 മേടിക്ക്.
ഓക്കെ മുപ്പത് ബോക്സ് വാങ്ങിയിട്ടുണ്ട്, മുപ്പത് ബോക്സ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
എന്തുവായാലും നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുമല്ലേ, പിന്നെ അങ്ങ് വാ.
ഓക്കെ
അത്ര ഉണ്ടായോണ്ട് പോയി, സന്തോഷം.
നൂറ്റിനാല് ടോക്കൺ ലാഭാണോ?
ഏ ആ ആയിരത്തി നാപ്പതിന് കിട്ടി, കറക്റ്റ് അത്ര കിട്ടിയുള്ളൂ, ലാഭമൊന്നുമില്ല.
ലാഭമില്ലയാ?
നൂറ്റി നാല്.
പത്ത് ഡോ- പത്ത് ഡയമണ്ട് അല്ലേ? പത്ത് ഡയമണ്ട് ആണ് ലാഭം. നൂറ്റി ആറെന്ന് പറഞ്ഞാൽ ആയിരത്തി നാപ്പതല്ലേ?
എടാ നൂറ്റിനാല് ടോക്കൺ ലാഭമുണ്ടോ? ലാഭമുണ്ടോ?
ആ ഇവോ സ്റ്റോർ എടുത്തിട്ട് ഇവോ ടോക്കൺ എത്ര ഡയമണ്ടാന്ന് നോക്കിയേ.
ന- നഷ്ടല്ലേ ആയിരത്തി അമ്പത്
പത്ത് ഡയമണ്ട് നഷ്ട.
നഷ്ടം.
നഷ്ടാണോ?
ആ
ആ, പത്ത് ഡയമണ്ട് നഷ്ടം.
മറ്റേ ടോക്കൺ പത്ത് ഡയമണ്ടിന് വാങ്ങിയിട്ട് ഡിസ്കൗണ്ട് ഇടുകയാണ് ലാഭം. അങ്ങനെ ക്രേറ്റ് വാങ്ങണേക്കാ.
നേരെ പോട്ടെ, എക്സ്ട്രാ ഡയമണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് കളയിച്ചു.
നഷ്ടാണോ?
എന്നെ
ആ, നഷ്ട, പത്ത് ഡയമണ്ട് നഷ്ടമുണ്ട്.
അയ്യേ, എന്നാ ഇതിന് വാങ്ങിയാ മതിയായിരുന്നു.
പറഞ്ഞു പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് എക്സ്ട്രാ ഡയമണ്ട്.
ഞാൻ അപ്പളേ പറഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് തേങ്ങ മാങ്ങാന്നോ പറഞ്ഞിട്ട് ചുമ്മാ നാല് ലെവല് ഉണ്ട്.
ഞാൻ നിങ്ങളെ ഡയമണ്ട് പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, എല്ലാം വിശ്വസിച്ചു പറഞ്ഞേ.
എടാ ലെവൽ ഫോർ പോരെ, ലെവൽ ഫോറിനല്ലേ എബിലിറ്റി ഉള്ളേ.
ഞാൻ ഞാൻ നോർമലായിട്ട് രണ്ടിന്റെ പൈസ ഒന്നാന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ ഇങ്ങനെ ഡയമണ്ട് ബോക്സ് പൊട്ടിക്കാൻ വേണ്ടി വലിയ തിയറി ഇട്ടായിരുന്നു.
തീർന്നു, ഡയമണ്ട് തീർന്നു. ഓക്കെ, ശുഭം.
സന്തോഷം.
പത്ത് ലാഭാണോ? അതൊക്കെ അത്രേ ഉള്ളൂ. പത്ത് ലാഭാ, നഷ്ടാണോ?
പത്ത് നഷ്ടാകണ്ടേ? ആയിരത്തി എടേ
നിങ്ങൾ സ്റ്റോർ എടുത്ത ഇവ യൂണിവേഴ്സൽ ടോക്കൺ എത്ര ഡയമണ്ടാന്ന് നോക്കിക്കേ.
പത്ത് ഡയമണ്ടിനാണ് ഒരു ടോക്കൺ.
യൂണിവേഴ്സ് ടോക്കൺ എത്ര ഡയമണ്ടാ അറിയോ?
പത്ത്
പത്ത് ഡയമണ്ട് അത് ഒരുമിച്ച് വാങ്ങിയിട്ട് ഡിസ്കൗണ്ട് ലാഭം.
പത്തല്ലേ?
യൂണിവേഴ്സ് ടോക്കൺ നാൽപ്പത് ഡയ നാൽപ്പത് ഡയമണ്ട്.
പത്ത്
ക്രേറ്റ് അല്ല, ടോക്കൺ.
ഒന്നിനോ?
ഏ ഒന്നിനോ? ഇതിലാണോ? വെയിറ്റൊക്കെ വെയിറ്റൊക്കെ
ടോക്കൺ ക്രേറ്റ് അല്ല. മണ്ണാണ്. നിങ്ങൾ ആ സ്റ്റോറിൽ തന്നെ നോക്കിയാ പോരെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ പെട്ടി എടുത്തേ പെട്ടി എടുത്തേ നിങ്ങള്.
ആ പെട്ടിയില് മിനിമം മൂന്നായിരുന്നു.
ഒന്നിന് എത്രയാറോ? ഒന്നിന് പത്ത് ഡയമണ്ട്, ഒന്നിന് പത്ത് ഡയമണ്ട്.
ആ അപ്പൊ ആയിരത്തി നാൽപ്പത് ഡയമണ്ടുള്ള കിട്ടി. അത് നിങ്ങൾ സ്പെൻഡ് ചെയ്ത ആയിരത്തി നാൽപ്പത് ഡയമണ്ടിന് ഓരോ ടോക്കൺ വെച്ച് ഓരോ ടോക്കൺ കിട്ടി.
അപ്പൊ ഒരു കാര്യമില്ല. ഇപ്പൊ ഇതിനെ കൊണ്ട് ഇപ്പൊ എന്താ കാര്യോ?
ഇല്ല, അപ്പൊ നിങ്ങൾ ഇത് കേൾക്ക്. അപ്പൊ ആയിരത്തി നാൽപ്പത്
ആ
വെയിറ്റ്, നിങ്ങളാ പെട്ടി എടുത്തേ പെട്ടി എടുത്തേ.
ഡയമണ്ടിന് ടോക്കൺ എടുത്തിട്ട് ഡിസ്കൗണ്ട് ടോക്കൺ അപ്ലൈ ചെയ്താൽ അത്ര എക്സ്ട്രാ കിട്ടും.
ഏത് പെട്ടി? പെട്ടി നാൽപ്പത് ഡയമണ്ട് ആടി.
അതല്ല, അതിനകത്ത് എത്രയാണ് ല- ഏർ ഏറ്റവും കുറവ് ഒരു ടോക്കണാ?
മിനിമം മൂന്ന്, മിനിമം മൂന്നാ, മിനിമം മൂന്നാ, മിനിമം.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം.
മൂന്നെണ്ണം.
മൂന്നാണോ?
ഉം. പെട്ടി നഷ്ടം ശരിക്കും പറഞ്ഞാ.
ആ.
തെറ്റ് നഷ്ടമാ.
സത്യം പറഞ്ഞ പെട്ടി നഷ്ടാടാ.
അത്ര ലക്ക് വേണമല്ലേ? അത്ര ലക്ക് വേണമല്ലേ?
തോംസൺ എവിടെ?
മറ്റേ സിംഗിൾ ടോക്കൺ ആയിട്ട് വാങ്ങിയിട്ട്
പക്ഷെ കുഴപ്പമില്ലടാ, നമുക്ക് ആവശ്യമുള്ള സംഭവം ആയിണല്ലോ. നമ്മൾ തോംസന്റെ സ്കിന്നിൽ കസ്റ്റമൈസ് ചെയ്യാൻ പോവാ, കസ്റ്റമൈസ് ചെയ്യാൻ പോവാ. തോ പുലിയുടെ സ്കിന്നും ഇതിന്റെ ഇതും.
പക്ഷേ, എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഗറീന ഇത് എന്ത് ഉദ്ദേശത്തിലാ? കാരണം ഒരു പെട്ടി നാപ്പത്, ഏ
അത് കൂടുതൽ
ഗറീനേന്റെ ഉദ്ദേശം അവർക്ക് പൈസ ഇട്ടോ, വേറെന്ത് ഉദ്ദേശമോ?
ഒരു ടോക്കൺ.
കണക്കാണെങ്കിൽ ഒരു പെട്ടി
ഡയമണ്ട് കൊണ്ടാണ്
അങ്ങനല്ല, ഒരു
വാങ്ങും, അപ്പൊ
അത്രേ ഉള്ളൂ.
ടോക്കണിന് പത്ത്.
കൂടുതൽ പൈസ ഉണ്ടാവും.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു പെട്ടിക്കകത്തുനിന്ന് നാലെണ്ണം തരണ്ടേ മിനിമം?
ആ വേണം.
ആ, ഇത് വെറും ഇത് വെറും
അത്
എനിക്ക് ബുദ്ധിയുണ്ട്.
ചീറ്റിങ്ങാണല്ലേ.
അവർക്ക് ബുദ്ധി ബിസിനസ്, ഇത് നമുക്ക് സർവീസ് അല്ലത്.
അത് അത് തന്നെ. അവര് മറ്റേ അതല്ല,
ആ ഇത് അവര് അവര് ലാഭത്തിനാണ് ഗെയിം ഇറങ്ങിയേക്കുന്നത്, അല്ലാതെ സേവനല്ല.
സേവനം ചെയ്യല്ല. ഏ, അത്ര ലക്കുണ്ടെ നമുക്ക് രണ്ടായിരം ഡയമണ്ട് വരെയുള്ള കിട്ടും അല്ലേ?
ശേടാ, എങ്കി പിന്നെ മറ്റേത്
കുഴപ്പമില്ല ഇതൊക്കെ, എന്തായാലും നമുക്ക് എബിലിറ്റി ആയിട്ടുണ്ട്. ഇനിയും മെല്ലെ പിന്നെ ബാക്കി മെല്ലെ അപ്ഗ്രേഡ് ചെയ്യടാ. ഓ ഫുള്ള് റെഡറാ
പിന്നെ എന്റേലും ആ തോംസൺ തന്നെയാണ് ഇരിക്കുന്നത്. എന്നെ എന്റേലും ആ തോംസൺ തന്നെ ഇരിക്കുന്നത്. പക്ഷെ എബിലിറ്റി ഞാൻ മറ്റേ നീല തോംസൺ, മറ്റേ ഇൻക്യുബേറ്ററിന്റെ തോംസൺ ഇട്ടേക്കുന്നത്.
രൂപ.
ഗ്യാസിനകത്ത് എബിലിറ്റി
ഞാൻ ഈവ ഈവൻ കണ്ണെടുത്തിട്ട് അതിന്റെ എബിലിറ്റി വേറെയാ.
മോനെ, ഫുള്ള് റെഡാ. എൻ്റെ തലേൻ്റെ മേലെ വൈ കൂടുതലാണ്
റീകോയില്.
മോനെ. ഇവ പൊളി, ഇവ പൊളി, ഇവ പൊളി,
നിങ്ങളുടെ വയ്യ കൂടുതലാണ്.
ഇവ പൊളി രണ്ടു ദിവസം കഴിഞ്ഞാ.
ആ, സത്യം.
ഇവ സൂപ്പർ അല്ലേ? ഇവ കൊള്ളാന്നാണ്.
ആ, അമ്മ.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല,
എടാ, അത് കുറച്ച് ദിവസത്തേക്ക് നല്ലതായിരിക്കൂടെ?
കൊള്ളാം കൊള്ളാം.